നിന്നിൽ അലിയാൻ. രചന ആഷ്ലി. അവതരണം Salimkarulai. ഇതേസമയം മോളെ കാണാതെ ഫ്ലാറ്റിൽ മുഴുവൻ തപ്പുകയായിരുന്നു വിനു. പെട്ടെന്ന് ആൽഫിയുടെ ഫ്ലാറ്റിന് മുന്നിലൂടെ പോയതും കുഞ്ഞിപ്പെണ്ണിന്റെ കളിച്ചിരികളകത്തുനിന്ന് ഉയർന്നു കേട്ടു. അവൻ അങ്ങോട്ട് പോന്നു. തുറന്നു കിടക്കുന്ന മുൻവാതിൽ തള്ളി അകത്തേക്ക് ചെന്നതും കണ്ടു നിലത്തിരിക്കുന്ന ആൽഫിയുടെ മടിയിൽ കയറിയിരുന്ന് അവന്റെ താടിയിൽ പിടിച്ച് കളിക്കുന്ന കുറുമ്പിയെ. കുഞ്ഞുസേ, തൊണ്ടയൊന്നിട്ടൊരു വിനു വിളിച്ചത് കേട്ടതും അവനെ കണ്ട കുഞ്ഞിപ്പെണ്ണ് വിച്ചു എന്ന് വിളിച്ചുകൊണ്ട് ആൽഫിയിൽ നിന്നിറങ്ങി വിനുവിലേക്ക് ഓടി. കുഞ്ഞു പെട്ടെന്ന് തന്നെ അകന്നതും അത്രയും നേരം ചിരിയോടെ നിന്ന് ആൽഫിയുടെ മുഖം. വിച്ചുവിനെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ കുറുമ്പി നീ. ഓ, ഞാൻ എവിടെയെല്ലാം തിരക്കുന്ന അറിയോ കള്ളി നിന്നെ? അവളെ കയ്യിലെടുത്ത് വെപ്രാളത്തോടെ വിനു ചോദിക്കുമ്പോൾ അവനെ മായക്കാനെന്നോണം വിനുവിന്റെ രണ്ട് കവിളിലും പിടിച്ച് വലിച്ച് വൃത്തിക്ക് ചിരിച്ച് കാണിച്ച് കുഞ്ഞിക്കുറുമ്പി. ആൽഫി പതിയെ നടന്ന് അവർക്ക് മുന്നിലേക്ക് ചെന്ന് നിന്നു. സോറി സർ, ഈ കുറുമ്പി പറയാതെ എങ്ങ് വന്നത്. സാറിന് ഡിസ്റ്റർബ് ആയില്ലല്ലോ അല്ലേ? ഹേയ്, ഡിസ്റ്റർബോ? ഒരിക്കലുമില്ല. ശരിക്കും മോള് വന്നപ്പോഴാ എൻ്റെ മനസ്സിനൊരു സുഖം കിട്ടിയത് തന്നെ. സൗമ്യമായി വിനു ആൽഫിയോട് ചോദിച്ചതിന് അവൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിയുടെ കവിളിലൊന്ന് തലോടി പറഞ്ഞു ആൽഫി. വിച്ചു നോക്കിക്കേ, എൻ്റെ കഞ്ഞ അങ്കിളിന് കിട്ടിയേ, നോക്കിക്കേ. ആൽഫിയുടെ കണ്ണുകളെ ചൂണ്ടിക്കാണിച്ച് കുഞ്ഞിപ്പെണ്ണ് വിനുവിനോട് പറഞ്ഞപ്പോഴാണ് അവനും ആൽഫിയുടെ കണ്ണുകൾ ശ്രദ്ധിച്ചത്. ആഹാ, അത് കൊള്ളാലോ. വെറുതെയല്ല ഈ കുറുമ്പി സാറുമായി അടുത്തത്. അല്ലേ പരിചയമില്ലാത്തവരുടെ അടുക്കലേക്ക് പോകാത്ത പെണ്ണായത്. കുഞ്ഞിപ്പെണ്ണിന്റെ തുടുത്ത കവിളിൽ ചെറുതായി പിച്ചി വിനു പറഞ്ഞു. അത് കേട്ടത് ആൽഫിയിൽ എന്തെന്നില്ലാത്ത സന്തോഷം നിറഞ്ഞു. അല്ല, സാറിന്റെ പേരെന്താണെന്ന് പറഞ്ഞില്ല. ഓ സോറി, ഞാൻ Alfie, Alfie David Abraham. Hi Alfie sir, ഞാൻ വിനയ്, വിനയ് രാമനാഥൻ. വിനു എന്ന് വിളിക്കും എല്ലാവരും. അവരിരുവരും പരസ്പരം പരിചയപ്പെട്ടു. കൂട്ടത്തിൽ വിനുവിന്റെ സഹോദരിയുടെ മകളാണ് കുഞ്ഞിപ്പെണ്ണ് എന്ന് വിനു ആൽഫിയോട് പറഞ്ഞു. കുഞ്ഞിന്റെ അച്ഛനെക്കുറിച്ച് ആൽഫി ഒന്നും അവനോട് ചോദിച്ചതില്ല. വിനു ഒന്നും പറഞ്ഞില്ല. തമ്മിൽ കുറച്ചു നേരം കൂടി സംസാരിച്ച ശേഷം ആൽഫിയോട് ഗുഡ് നൈറ്റ് പറഞ്ഞ് വിനു കുഞ്ഞുമായി ഇറങ്ങി. തിരികെ പോകുമ്പോൾ വിനുവിന്റെ തോളിൽ കിടന്ന് തന്റെ കുഞ്ഞിക്കൈകൾ വീശി ആൽഫിക്ക് ടാറ്റ കാണിച്ചു കുഞ്ഞു. അത് കാണാൻ ആൽഫിയുടെ ഉള്ളിലെ നോവുണർന്നു. തനിക്ക് സ്വന്തമായതെന്തോ തന്നിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നു. അന്ന് രാത്രി കുഞ്ഞിപ്പെണ്ണ് ഉറക്കത്തിൽ അപ്പായി എന്ന് വിളിക്കുന്നത് കേട്ട് അവളെ തട്ടി ഉറക്കിക്കൊണ്ടിരുന്ന നീയെ ഞെട്ടിപ്പോയി. അവൾ ഉറങ്ങുന്ന കുഞ്ഞിലേക്ക് ഒന്നുകൂടെ മുഖം അടുപ്പിച്ചു. എൻ്റെ അപ്പായി അനല്ലേ, മോളുടെ പാപ്പേര് നീല കണ്ണാ. മിഴികൾ തുറക്കാതെ തന്നെ ഉറക്കത്തിൽ പെറുക്കി പെറുക്കി പറയുന്ന കുഞ്ഞിനെ കേട്ടതും നീയുടെ ഉള്ളു പോയി. തൻ്റെ കുഞ്ഞവളുടെ പപ്പയെക്കുറിച്ചാണ് സ്വപ്നം കാണുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. ഒരിക്കൽ മാത്രമാണ് മോള് തന്നോട് അവളുടെ അപ്പയെക്കുറിച്ച് ചോദിച്ചിട്ടുള്ളത്. അവളെയും കൊണ്ടൊരിക്കൽ ഹോസ്പിറ്റലിൽ പോയ അന്ന് ഡോക്ടറെ കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ അവർക്ക് അടുത്തേക്കിരുന്നൊരു അച്ഛൻ്റെയും അമ്മയുടെയും അവരുടെ മടിയിലിരുന്ന് കുഞ്ഞിൻ്റെയും മേലെ കുഞ്ഞിപ്പെണ്ണിൻ്റെ മിഴികൾ ഉടക്കി. അപ്പാന്ന് വിളിച്ച് കരയുന്ന ആ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്ന ആ അച്ഛനെ കണ്ണ് ചിമ്മാതെ നോക്കി നിന്നു.
മേ മേഡം പപ്പിഞ്ചി പപ്പ എവിടെയാ? അവളുടെ കുഞ്ഞു നീലമിഴികൾ തന്നിലേക്ക് ഊന്നി പ്രതീക്ഷയോടെ ചോദിക്കുന്ന തന്റെ മോളെ കണ്ടതും എന്തുത്തരം പറയുമെന്നറിയാതെ നീയുടെ ഉള്ളു വീണു. പപ്പ ഇവിടെ ഇല്ല മുത്തേ, എൻ്റെ കുഞ്ഞിപ്പെണ്ണ് ഒത്തിരി ടോയ്സും ചോക്ലേറ്റൊക്കെ വാങ്ങാൻ പോയിരിക്കും പപ്പ. ഒരു ദിവസം അതെല്ലാമായിട്ട് പപ്പ എൻ്റെ കുഞ്ഞിനെ കാണാൻ വരൂട്ടോ. അന്ന് നാവിൽ വന്നൊരു കള്ളം പറയുമ്പോൾ സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു എൻ്റെ കുഞ്ഞിൻ്റെ മുഖം. നിറഞ്ഞു വന്ന തൻ്റെ കണ്ണുകളെ തുടച്ച് അടുത്ത് കിടക്കുന്ന കുഞ്ഞിനെ ഒന്നും കൂടെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. അപ്പോഴും അവൾ അറിയുന്നുണ്ടായിരുന്നില്ല തനിക്ക് പ്രാണനായവൻ അവർക്ക് അരികിലേക്ക് തന്നെ എത്തിയത്. അവർ കിടക്കുന്നതിൻ്റെ നാല് ചുവരുകൾക്കപ്പുറം ഉറക്കം വരാതെ ആൽഫിയും ഇരിക്കുകയായിരുന്നു. കുഞ്ഞിപ്പെണ്ണ് മാത്രമായിരുന്നു അവൻ്റെ മനസ്സ് നിറഞ്ഞത്. അവളുടെ കിന്നരിപ്പല്ലി കാട്ടിയുള്ള ചിരിയും കിളിക്കൊഞ്ചൽ പോലുള്ള കുറുമ്പിയുടെ വർത്താനമൊക്കെ അവനിൽ നിറഞ്ഞു നിന്നു. എന്താണെന്നറിയില്ല, കുഞ്ഞിനങ്ങനെ ആലോചിച്ച് നിന്നപ്പോൾ നീയുടെ മുഖം തെളിവിയോടെ അവനിലേക്ക് എത്തി. അവൾ ആദ്യമായി കണ്ട ദിവസം അവൻ്റെ ഉള്ളിലേക്ക് ഓടിയെത്തി. കുരിശുമറ്റം തറവാട് പാലയിലെ പ്രമുഖമായ കുടുംബം തന്നെയായിരുന്നു. കുരിശുമറ്റത്തെ കാരണവരായ ലൂയിസ് ഫിലിപ്പും ഭാര്യ അന്നമ്മക്കും ഒറ്റ മകൻ എബ്രഹാം ലൂയിസ് എന്നേക്ക്. പിന്നെ അവന് കൂട്ടായി അനിയത്തിമാരായ ജെസിക്കയും ജൂലി. പ്ലാന്റേഷനും ഫാക്ടറികളും ഉൾപ്പെടെ 100ഓളം സ്ഥാപനങ്ങൾ കേരളത്തിൽ തന്നെ കുരിശുമറ്റംകാർക്കുണ്ടായിരുന്നുവെങ്കിലും കേരളത്തിന് വെളിയിലേക്ക് അവരുടെ ബിസിനസ് കൊണ്ടുപോയത് എബ്രഹാം. തറവാട് പേരിനുപരി സ്വന്തം നിലയിലാണ് എബ്രഹാം തന്റെ മുംബൈ ബിസിനസ് ബേസ് ചെയ്ത് തുടങ്ങിയതും വിജയം കണ്ടതുമെല്ലാം. എബ്രഹാമിനും ഭാര്യ സൂസിക്ക് രണ്ട് മക്കളാണ്. ആൽഫ്രഡ് ഡേവിഡ് എബ്രഹാം എന്ന ആൽഫിയും അഹാന മൊയ്സ് എബ്രഹാം എന്ന ആനു. ജെസിക്കയും ഭർത്താവ് പോളിനും ഒരേ ഒരു മകളാണുള്ളത്, ക്രിസ്റ്റീന പോൾ. UK-യിൽ പഠിക്കുകയാണ്. നാട്ടിൽ കുരിശുമറ്റംകാരോട് മല്ലിട്ട് നിൽക്കുന്ന പ്രാപ്തിയുള്ള ഒരേ ഒരു കുടുംബമായിരുന്നു തരകൻ ഫാമിലി. പണ്ടെങ്ങോ ലൂയിസും തരകൻ കുടുംബത്തിലെ കാരണവരുമായ വർഗീസും എപ്പോഴോ തുടങ്ങിയ പ്രശ്നം ശത്രുതയായി നിറഞ്ഞു. അത് പിന്നെ മക്കളിലേക്ക് പകർന്നു. അത് കൂടുവാൻ ഒരു കാരണം കൂടിയുണ്ട്. വർഗീസിന്റെ മൂത്ത മകൻ ജോൺ പ്രണയിച്ച് വിവാഹം ചെയ്തത് ജൂലിയായിരുന്നു. അതെല്ലാവരെയും എതിർത്ത് ജൂലി ജോണിനോടൊപ്പം ഇറങ്ങി പോവുകയായിരുന്നു. ജോണിനും ജൂലിക്കും രണ്ട് മക്കളാണുള്ളത്. ഈ രണ്ട് കുടുംബങ്ങളും എപ്പോഴും മത്സരത്തിലാണ്. ബിസിനസ്സിൽ ആര് മുന്നിലെത്തുമെന്ന മത്സരത്തിൽ. തരകൻ കുടുംബത്തിൽ എബ്രഹാമിനെതിരെ നിൽക്കുന്നത് ജോൺ വർഗീസാണ്. മുംബൈയിലെ ബിസിനസ് മുഴുവൻ എബ്രഹാം തന്റെ മകനായ ആൽഫിയെ ഏൽപ്പിച്ചതും ജോൺ ആൽഫിക്കെതിരായി ഇറക്കിയത് മകൻ ലിയോ ജോൺ തരകനെയായി. പിന്നീട് മത്സരങ്ങളെല്ലാം ആൽഫിയും ലിയോണും തമ്മിലായി. ശിവയുടെ ബ്ലൂ കളർ XUV Kurishumattam വീടിന്റെ പോർച്ചിൽ വന്നു നിന്നു. കുറച്ച് ഫയൽസും കയ്യിലെടുത്ത് അവൻ കാറിൽ നിന്നിറങ്ങിയതും കണ്ടു മുറ്റത്തെ വലിയ ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ ടേബിളിനടുത്തായിരുന്ന് കോഫി കുടിക്കുന്ന എബ്രഹാം. കയ്യിൽ നിന്നിട്ട് ന്യൂസ് പേപ്പറും ഉണ്ട്. ആഹാ, പാപ്പ ഇവിടെ മോർണിംഗ് കോഫിയും പിടിച്ചോണ്ടിരിക്കുവാണോ? ടൈം ഇപ്പൊ തന്നെ 8:30. ഓ, ഇന്ന് എഴുന്നേറ്റപ്പോൾ കുറച്ച് ലേറ്റായിടാ. പിന്നെ ഡോക്ടർ വന്ന് ഫിസിയോ ഒക്കെ കഴിഞ്ഞപ്പോൾ ഈ സമയമായി. അതാ ഇവിടെ തന്നെ ഇരുന്നേ. എന്നിട്ട് എങ്ങനെയുണ്ട് പപ്പക്ക്? Do you feeling any change? എബ്രഹാമിനടുത്തേക്ക് വന്നിരുന്ന് ശിവ ചോദിച്ചു.
എന്ത് ചെയ്യടാ ശിവ, വർഷം 8-9 ആയില്ലേ ഞാൻ ഈ ഇരിപ്പ് തുടങ്ങിയിട്ട്. ഈ വീൽ ചെയറിന് എന്റെ മരണം വരെ കൂടെ കാണും. അയാളൊരു വാടിയ ചിരിയോടെ ശിവക്ക് മറുപടി നൽകിയതും ശിവ എഴുന്നേറ്റ് വന്ന് എബ്രഹാമിനെ പിറകെ നിന്ന് കെട്ടിപ്പിടിച്ചു. കഴുത്തിന് താഴേക്ക് തളർന്നു കിടന്ന് നിങ്ങളെ ഈ കോലത്തിൽ കൊണ്ടുവന്നതേ എൻ്റെ ചെക്കനാ. അപ്പൊ പിന്നെ ഇതിൽ നിന്നും പപ്പയെ താമസിപ്പിക്കാതെ എഴുന്നേൽപ്പിക്കാൻ അവനറിയാം. അതുകൊണ്ട് കൂടുതൽ സെന്റി അടിച്ച് ചളാക്കാതെ ആ ഉന്തുവണ്ടിയും തള്ളിക്കൊണ്ട് ഓൾഡ് മാൻ ഇങ്ങ് വാ. ആ ചെറുക്ക, ഓൾഡ് മാൻ നിന്റെ തന്ത ആ മാധവൻ, നീ പോടാ. ഇതൊക്കെ സാൾട്ട് ആൻഡ് പേപ്പർ ലുക്കടാ ഉവേ. ശിവയൊന്ന് തട്ടി തന്നെ നരച്ചു തുടങ്ങിയ താടിയിലൊന്ന് തടവി എബ്രഹാം പറഞ്ഞതും ഒരു ചിരിയോടെ ശിവ വീടിനകത്തേക്ക് ഓടി. അവൻ പോകുന്നതൊരു ചിരിയോടെ എബ്രഹാം ഒന്ന് നോക്കി. ശിവ ഹാളിനടുത്തേക്ക് കയറിയതും അവനെ നെഞ്ചിനെ കുറുകെ ഒരു കൈ വന്ന് തടവി. ആ കൈയുടെ ഉടമയെ മനസ്സിലായ അവൻ്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞെങ്കിലും അവനത് മറച്ചു പിടിച്ചു. എന്താ? ഗൗരവത്തോടെ കടുപ്പത്തിൽ ചോദിച്ചു ശിവ. 8 മണിക്ക് തന്നെ എത്താന്ന് പറഞ്ഞിട്ട് എന്താ അരമണിക്കൂർ ലേറ്റായത്? ഞാനേ AD ഗ്രൂപ്പിന്റെ ജനറൽ മാനേജറാണ്, അല്ല നിന്റെ PA അല്ല. അതുകൊണ്ട് നിന്നോട് ആൻസർ പറയേണ്ട കാര്യം എനിക്കില്ല, കേട്ടല്ലോ. മാറേ അങ്ങോട്ട്. തനിക്ക് മുന്നിൽ കൈകെട്ടിയെന്ന് ചോദ്യം ചോദിച്ച അനുവിനെ തള്ളിമാറ്റി മുൻപോട്ട് പോകാൻ തുടങ്ങിയതും അവൾ ശിവയെ പിറകെന്ന് വെട്ടം കെട്ടിപ്പിടിച്ചു. ആ എന്ത് ദേഷ്യം മാഷേ, ഇങ്ങനെയാണെങ്കിലേ എങ്ങനെ ഞാൻ നിങ്ങളെ കെട്ടി കൂടെ പൊറുക്കാൻ ശിവേട്ടാ? ഏയ് അനു വിട്, പപ്പ കാണും. പെണ്ണിന്റെ പെട്ടെന്നുള്ള ആക്രമണം പ്രതീക്ഷിക്കാത്തവൻ ചുറ്റും നോക്കിക്കൊണ്ട് അവളുടെ കൈ പിടിക്കാൻ നോക്കി. ഓ പിന്നെ പപ്പൊക്കെ അറിയാലോ നമ്മുടെ കാര്യം, പിന്നെന്താ 2 ദിവസമായി കണ്ടിട്ട് ഒരു കിസ് തന്നിട്ടില്ലേ പോ ശിവേട്ടാ. അവനെ ചുറ്റി അവൾ വീണ്ടും കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. ശിവ ഒന്നും കൂടെ ചുറ്റും നോക്കി. ഡീ പുല്ലേ മാറി കഴുതേ, ആരെങ്കിലും വരും, പെട്ടെന്ന് കിസ് തന്നാ പെട്ടെന്ന് മാറാം, അവൾ വീണ്ടും പറഞ്ഞു. ഒടുവിൽ ക്ഷമ കെട്ട ശിവ അവളുടെ മുഖം കയ്യിലെടുത്ത് അടുത്ത നിമിഷം അവന് കണ്ണുകളടച്ചു നിന്നു. അത് കണ്ടതും അവൻ പതിയെ ചിരിച്ചുകൊണ്ട് ആ മുഖത്തേക്ക് മുഖമടുപ്പിച്ചു. അനു! പെട്ടെന്ന് ആൽഫിയുടെ ഒച്ച കേട്ട് ശിവ അനുവിനെ ഒറ്റ തള്ളായിരുന്നു. അവന്റെ തള്ളിൽ സോഫയിൽ പോയി വീണ അനു ദേഷ്യത്തോട് അവനോടെന്തോ പറയാൻ ആനന്ദമാണ് സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ആൽഫി അവൾ കണ്ടത്. പെട്ടെന്ന് അവളൊന്ന് പതുങ്ങി അടങ്ങി നിന്നു. നിനക്കെപ്പോഴാ ഓഫീസിൽ വരണ്ടെന്ന് അറിയില്ലേ? ആൽഫി അവൾക്ക് അരികിൽ വന്ന് ചോദിച്ചു. പൂവ് ഷാർപ്പ് 10 AM. Late ആവില്ലല്ലോ? ഇല്ല ചേട്ടായി, കറക്റ്റ് സമയത്ത് ഞാൻ ഓഫീസിൽ എത്തിയിരിക്കും. അനു അനുസരണയോട് ആൽഫിക്ക് മറുപടി കൊടുക്കുന്നത് കണ്ടതും ശിവക്ക് ചിരി പൊട്ടി. എന്നാ നമുക്കിറങ്ങാം ശിവ, 9:30-ക്കല്ലേ ക്ലയൻറ്റ് മീറ്റിംഗ്? അതേടാ നമുക്കിറങ്ങാം. ശിവ പറഞ്ഞതും മനുവിനെ ഒന്ന് ചേർത്ത് പിടിച്ച് ആൽഫി നടന്നു. അവളെ നോക്കി കണ്ണുരുട്ടി കാണിച്ചിട്ട് അവന് പിന്നാലെ ശിവയും.
എത്ര പേരുണ്ട് ഇന്റർവ്യൂവിന്? സെലക്ട് ചെയ്ത 6 പേര്. നമുക്ക് 2 പേരുടെ ആവശ്യമല്ലേ ഉള്ളൂ. ഫൈനൽ ഡിസിഷൻ നിന്റെയാ, നീ സെലക്ട് ചെയ്താൽ മതി. ഞാനോ നീയോ എന്നില്ല, നീ എടുക്കുന്ന എന്ത് ഡിസിഷനും ഞാൻ ഓക്കെയാണെന്ന് നിനക്കറിയാലോ. ആൽഫി പറഞ്ഞതും ശിവ ഒന്ന് പുഞ്ചിരിച്ചു. ഓഫീസിലേക്ക് പോകുന്ന വഴിയാണ് ആൽഫിയും ശിവയും. നീ അനുവിന്റെ ഈ മാസം ക്രെഡിറ്റ് കാർഡ് ഡീറ്റെയിൽസ് കണ്ടോ ആൽഫി? ഡ്രൈവ് ചെയ്യുന്നതിനിടെ ശിവ ചോദിച്ചതും തന്റെ ലാപ്പിൽ നിന്നും കണ്ണുയർത്തി ആൽഫി അവനെ നോക്കിയൊന്ന് ചിരിച്ചു. നീ ചിരിച്ചോ, 4.5 ലക്ഷം രൂപയാ അവളൊരു മാസം ചെലവാക്കിയത്. നീ ഒറ്റൊരാളാ ആൽഫി അനുവിനെങ്ങനെ വഷളാക്കുന്നേ? സാരല്ലടാ, കുട്ടിയല്ലേ അവള്. പിന്നെ നിന്നെ കെട്ടിക്കഴിയുമ്പോ ഇതൊക്കെ മാറൂടാ. ഉവ്വ, മാറും കുറെ. ശിവയൊന്നിരുത്തി കടുപ്പിച്ച് പറഞ്ഞതും ആൽഫി ചിരിച്ചു. പെട്ടെന്നാണ് അവരുടെ വണ്ടി സഡൻ ബ്രേക്കിട്ട് നിർത്തിയതും ശിവയും ആൽഫിയും മുന്നോട്ടായി. What? Alfie ആക്രോശിച്ചുകൊണ്ട് മുൻപിലേക്ക് നോക്കിയതും അവന്റെ നീലമിഴികൾ ഒരു വഴിയിൽ ഉടക്കി. റോഡിന് കുറുകെ കൈകൾ കൊണ്ട് തടഞ്ഞു നിൽക്കുന്ന പെണ്ണ് ഇറുകി പിടിച്ച് തന്റെ കണ്ണുകൾ തുറന്നവൾ പതിയെ മുന്നിലേക്ക് നോക്കി. അപ്പോൾ അവളുടെ മുഖത്തേക്ക് നോക്കി അവന്റെ കണ്ണുകൾ അവളിൽ തന്നെ തങ്ങി നിന്നു. ഒരു നിമിഷം ശ്വാസം വിലങ്ങി അവളിൽ മിഴികൾ ഉറപ്പിച്ചു ആൽഫി. ചാകാൻ വേറെ വണ്ടിയൊന്നും കിട്ടിയില്ല കൊച്ചേ. തന്റെ സൈഡിലെ ഗ്ലാസ് താഴ്ത്തി തല വെളിയിലേക്കിട്ട് ശിവ അലറി. അയ്യോ, സോറി സർ, സാറ് ക്ഷമിക്കണം. കുറെ നേരമായി ഞാൻ റോഡ് ക്രോസ് ചെയ്യാൻ നോക്കുന്നു, ഒരു വണ്ടി നിർത്താൻ പോകുന്നില്ല. അതാ ഞാൻ വേറെ വഴിയും കാണാതെ വന്നപ്പോൾ ചെയ്തതാ. I am extremely sorry sir. ആദ്യത്തെ പകപ്പ് മാറിയതും അവൾ കൈകൂപ്പി ക്ഷമാപണം നടത്തി. ആ എന്താന്ന് വെച്ചാ കാണിക്ക്. ശിവ ഒഴുക്കൻ മട്ടിൽ പറഞ്ഞ സീറ്റിലേക്ക് ചാരിയിരുന്നതും അവൾ നന്ദിപൂർവ്വം അവരെ നോക്കിയ ശേഷം ഓടി റോഡിന് സൈഡിലുള്ള ഒരു സ്ത്രീയുടെ കൈ പിടിച്ചുകൊണ്ട് മുൻപിലേക്ക് നടന്നു. ആൽഫിയും അവൾ ചെയ്യുന്നത് കാണുന്നുണ്ടായിരുന്നു. അവൾ പിടിച്ച ആ സ്ത്രീ മറ്റൊരാളെ പിടിച്ചിട്ടുണ്ട്. അവരുടെ കയ്യിൽ വേറൊരാളും, അങ്ങനെ 3 പേരുണ്ട്. അപ്പോഴാണ് ആൽഫി അവൾ പിടിച്ചുകൊണ്ട് വരുന്നവരെ ശ്രദ്ധിച്ചത്. അവരുടെ എല്ലാം കയ്യിൽ ഓരോ വാക്കിംഗ് സ്റ്റിക്കും കണ്ണുകളിൽ കറുത്ത കണ്ണടയുണ്ട്. അവർക്കാർക്കും കാഴ്ചയില്ലെന്ന് അവന് മനസ്സിലായി. അവൾ അവരെ സൂക്ഷിച്ച് 3 പേരെ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് കൊണ്ടുവന്ന ശേഷം ഒരു ചിരിയോടെ അവൾ അവരുടെ കാറിന് നേരെ ഒന്ന് നോക്കി. വാവ്, ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനത്തെ പെൺകുട്ടികളൊക്കെ ഉണ്ടോ? That's good. ആ കാഴ്ച കണ്ട് ശിവ പറഞ്ഞുകൊണ്ട് വണ്ടി മുന്നോട്ടെടുത്തു. അപ്പോഴും ആൽഫിയുടെ കണ്ണുകൾ അവളിൽ തന്നെയായി. കാഴ്ചയില്ലാത്ത ആ 3 പേരും നന്ദിയോട് അവളോട് സംസാരിക്കുന്നതും അതിൽ പ്രായമായ സ്ത്രീ അവളുടെ തലയിൽ തൊട്ട് അനുഗ്രഹിക്കുന്നതുമെല്ലാം അവൻ ആ വണ്ടിയുടെ സൈഡ് മിററിലൂടെ കാണുന്നുണ്ടായി. അവരോട് സ്നേഹത്തോടെ നോക്കി ചിരിച്ച് സംസാരിക്കുന്ന അവളെ കണ്ണിൽ നിന്നും മായും വരെ ഒരു ചിരിയോടെ ആൽഫി നോക്കിയിരുന്നു.